നിങ്ങൾക്കറിയാമോ, ഡൽഹിയിലെ പട്ടിണി മാറി, യമുനാ നദി ശുദ്ധമായി, അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമായി, പാവപ്പെട്ടവർ പണക്കാരായി. നിർത്ത നിർത്ത നിർത്ത, ബി ജെ പി അധികാരത്തിൽ വന്ന ഒറ്റ ദിവസം കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധ്യമായി എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്?
നിസ്സാരം നിസ്സാരം.
ഡൽഹിയിൽ ഇനി വികസനത്തിന്റെ നാളുകളാണെന്നും മോദി കാ ഗ്യാരണ്ടി എന്നും പറഞ്ഞപ്പോ നിങ്ങൾ ഇതൊക്കെ പ്രതീക്ഷിച്ചോ? ഞാൻ സത്യത്തിൽ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഡൽഹിയിൽ ആദ്യത്തെ ഭരണപരിഷ്കാരം തീരുമാനമായി. മുസ്തഫാബാദിന്റെ പേര് ഇനി മുതൽ ശിവപുരി എന്നായിരിക്കും. അതോടെ ഡൽഹിയുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു.
മുസ്തഫാബാദിന്റെ പേര് മാറ്റുമെന്ന് ദില്ലിയിലെ നിയുക്ത B J P M L A. Shivpuri അല്ലെങ്കിൽ ശിവവിഹാർ എന്നാക്കുമെന്നാണ് മോഹൻ സിംഗ് ബിഷ്ടിന്റെ പ്രഖ്യാപനം.
അതാണ് ഞാൻ പറഞ്ഞത്, ഡൽഹിക്കാരുടെ എല്ലാ പ്രശ്നവും ഒറ്റയടിക്ക് തീർന്നു എന്ന്. ഇതിനാണ് ഒറ്റമൂലി ഒറ്റമൂലി എന്ന് പറയുന്നത്. ഡൽഹിയിൽ കെജ്രിവാൾ തോറ്റ് ബി ജെ പി അധികാരത്തിൽ വന്നപ്പോ ഇവിടെയുള്ള ഞാൻ സംഘിയല്ല ടീംസ് വ്യാപകമായി ചോദിച്ചൊരു കാര്യം, കോൺഗ്രസ് ഭരിച്ചു, ആം ആദ്മി ഭരിച്ചു, ഇനി കുറച്ചു കാലം ബി ജെ പി ഒന്ന് ഭരിക്കട്ടെ, ബി ജെ പി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ എന്നാ. ഇപ്പൊ മനസ്സിലായോ സാറേ? അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല ബി ജെ പി. ഇതാണ് ബി ജെ പി. അധികാരം കിട്ടിയാൽ പിറ്റേ ദിവസം തുടങ്ങും വർഗീയതയും കുത്തിത്തിരിപ്പും. ഈ മുസ്തഫാബാദിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ ജയിച്ചു വന്ന ആളാണ് മോഹൻ ബിഷ്ട്. ഇങ്ങനത്തെ ശിഷ്ടങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടുന്ന് ജയിക്കുന്നത് എന്ന് പരിശോധിക്കുന്നത് നാം വളരെ പ്രധാനപ്പെട്ട ചില തിരിച്ചറിവുകൾ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കും. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ് മുസ്തഫാബാദ്. അവിടെ ഇത്തവണ ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും ഇതൊന്നും പോരാഞ്ഞ് ഒവൈസിക്കും സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. കടുത്ത ചതുഷ്കോണ മത്സരം തന്നെ നടന്നു. മതേതര വോട്ടുകൾ മൂന്നായി വിഭജിച്ചു പോയി. ആം ആദ്മിക്ക്, കോൺഗ്രസിന്, ഒവൈസിക്ക്. ബി ജെ പി മാത്രം എതിരാളി. ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ടാണ് ജയിച്ച മോഹൻ ബിഷ്ടിന്റെ ഭൂരിപക്ഷം. രണ്ടാം സ്ഥാനത്ത് വന്നത് ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിയായ ആദിൽ അഹമ്മദ് ഖാനാണ്. മൂന്നാം സ്ഥാനത്തെത്തിയ ഒവൈസിയുടെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് കിട്ടി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ട്. എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പോലും കിട്ടി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, മോഹൻ ബിഷ്ട് എങ്ങനെയാണ് ജയിച്ചത്? ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തം എടുക്കേണ്ടത്? എങ്ങനെയാണ് മുസ്തഫാബാദിന്റെ പേര് ശിവപുരി എന്നാകാൻ പോകുന്നത്? ആർക്കാണ് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി? ബി ജെ പിയുടെ വിജയത്തിന് ആരാണ് കാരണം? ബി ജെ പി പോലുമല്ല ബി ജെ പിയുടെ ജയിക്കാൻ കാര്യം. കോൺഗ്രസും ഒവൈസിയുമാണ് അവിടെ ബി ജെ പിയെ ജയിപ്പിച്ചത്. ആം ആദ്മി തോറ്റ പതിനാല് മണ്ഡലങ്ങളിലും ബി ജെ പി നേടിയ ഭൂരിപക്ഷത്തിനേക്കാൾ വോട്ട് കോൺഗ്രസ് നേടിയിരുന്നു എന്നും നമ്മൾ ഈ സമയത്തൊന്ന് ഓർക്കണം.
ഈ രീതിയിൽ ഏ ഏതാ?
മുസ്തഫാബാദിൽ നല്ല നല്ല ടേൺ ഔട്ട് ഉണ്ട്. മുസ്തഫാബാദിൽ
ഓക്കെ, അതെ
ആ നമ്മൾ ഇന്നലെ പറഞ്ഞ മുസ്തഫാബാദ്,
മുസ്ലിം ന്യൂന ന്യൂനപക്ഷം.
അതെ അതെ
അതെ അതെ,
മുസ്തഫാബാദിലൊരു ഫിനോമിന നമ്മൾ അവിടെയാണ്. എക്സാക്ട്ലി എന്താണ് ഡൽഹിയിൽ സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ മുസ്തഫാബാദ് പോലെയുള്ള ഒരു മുസ്ലിം മണ്ഡലത്തിലേക്ക് പോകണം. അവിടെ ഒരു ന്യൂനപക്ഷ മണ്ഡലമാണ്.
അവിടെ ഒവൈസി സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്.
ആ അവിടെ ഒവൈസി സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. സ്പോയിലറായിട്ട് എങ്ങനെ വരുന്നു? കഴിഞ്ഞ തവണ നോക്കൂ, പതിമൂന്ന് ശതമാനം മുസ്ലിം വോട്ട് ഇൻടാക്ട് ആയിട്ട് ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും പതിമൂന്ന് ശതമാനം വോട്ടാണുള്ളത്. അഞ്ച് മണ്ഡലങ്ങൾ നിർണായകമാണ്. ആ ആറ് മണ്ഡലങ്ങൾ നിർണായകമാണ്.
ആറ് മണ്ഡലങ്ങൾ ആറ് മണ്ഡലങ്ങൾ നിർണായകമാണ്.
ആ ആറ് മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ വിജയിച്ചു കയറിയത് ബി ജെ പി ആണ്, ആറ് മണ്ഡലങ്ങളിലും. പക്ഷെ അവിടെ ഒവൈസി രണ്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. കോൺഗ്രസും എസ് പിയും ബി എസ് പിയും അടക്കമുള്ള പാർട്ടികൾ അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയ മുസ്ലിം വോട്ടുകളും ദളിത് വോട്ടുകളും പിന്നാക്ക വോട്ടുകളും കോൺഗ്രസിന്റെയും ബി എസ് പിയുടെയും എസ് പിയുടെയും ഒവൈസിയുടെ രണ്ട് സീറ്റുകളിൽ ഒവൈസി ഉള്ളൂ എങ്കിൽ പോലും അത് വേർതിരിച്ചെടുക്കുന്നു.
വോട്ടർമാർക്ക് പണം നൽകി.
നമ്മളിവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ബി ജെ പി ഡൽഹിയിൽ അധികാരം പിടിച്ചത് വെറുതെയല്ല. ബി ജെ പിക്ക് ഒരു നൂറ് കൊല്ലത്തേക്കുള്ള പ്ലാനുകൾ അവളുടെ മേശപ്പുറത്തുണ്ട്, ഓരോ സംസ്ഥാനത്തെ സംബന്ധിച്ചുമുണ്ട്. എന്നാൽ ഇന്ത്യ മുന്നണിക്കോ മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കോ വരുന്ന അഞ്ച് കൊല്ലത്തേക്കുള്ള പ്ലാനുകൾ പോലും കയ്യിലില്ല എന്നതാണ് സത്യം. ഡൽഹിയിൽ വിജയ കിരീടം ചൂടി നിൽക്കുമ്പോൾ അവർ മണിപ്പൂർ മുഖ്യമന്ത്രി എം ബീരേൻ സിംഗിനെ രാജിവെപ്പിക്കുക ഇന്നലെ. ഇവിടെ ഇത്രയും വലിയ പ്രതിഷേധം ഉണ്ടായിട്ട്, രാജിക്ക് വേണ്ടി അലമുറയുണ്ടായിട്ട്, മണിപ്പൂർ കത്തിയെരിഞ്ഞിട്ട് സംഭവിക്കാത്തതാണ് ഇന്നലെ സംഭവിക്കുന്നത്. കാരണം എന്താ? അവർക്കറിയാം ഡൽഹിയുടെ അവരുടെ വിജയത്തെക്കുറിച്ച് ചർച്ച നടക്കുമ്പോൾ മണിപ്പൂരിൽ ഒരു രാജി വന്നാൽ അത് അവരെ രാഷ്ട്രീയമായി ബാധിക്കാൻ പോകുന്നില്ലെന്ന്. അത്രയ്ക്കും പ്ലാനിങ്ങിലാണ് അവർ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് ഒക്കെ ഭൂലോക പരാജയമാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന കാര്യത്തിൽ. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തൊക്കെയോ തട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടും, അത് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റാണ്, കംപ്ലീറ്റ് റെസ്റ്റ്. അടുത്ത തെരഞ്ഞെടുപ്പിനെ പിന്നെ അനങ്ങുള്ളൂ. രാഹുൽ ഗാന്ധി ഒന്നും സിസ്റ്റമാറ്റിക് ആയിട്ട് പണിയെടുക്കുന്നേയില്ല. ഡൽഹി ഇലക്ഷനോടുകൂടി ഇന്ത്യ മുന്നണിയുടെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കാൻ പോലും രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. ആളുകളെ യോജിപ്പിച്ച് നിർത്താൻ പറ്റുന്നില്ല. വെറും അദാനി മന്ത്രം കൊണ്ട് രാഹുലും കോൺഗ്രസും ഒന്നും ഇന്ത്യയും എവിടെയും എത്താൻ പോകുന്നില്ല. ഡൽഹിയിൽ ഒരു സീറ്റിൽ പോലും ജയിക്കാൻ ഈ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്താ വഴി? ഇങ്ങനെയൊക്കെ ഉണ്ടാകും. രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ മുസ്തഫാബാദ് ശിവപുരിയാകും, അറബിക്കടൽ നായരുപുഴയായി മാറും, സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാകും. എന്തിനേറെ പറയുന്നു, അബ്ദുള്ളക്കുട്ടിയുടെ പേര് വരെ അമരീഷ് പുരി എന്നായി മാറുന്നത് എപ്പോഴാണെന്ന് നോക്കിയാൽ മതി.